നമസ്കാരം കൂട്ടുകാരെ. ഇഡലി, ദോശ, ഊണ് എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതും ഏറ്റവും രുചികരമായതും ഹെൽത്തിയുമായിട്ടാണേ. കൂട്ടുകാരെ, നിങ്ങൾ sambar ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരി, നമുക്ക് sambar എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമുക്ക് സാമ്പാറിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളരിക്ക പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. പകുതി വെള്ളരിക്ക, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു ക്യാരറ്റ്, ഒരു വലിയ കിഴങ്ങ്, പിന്നെ രണ്ട് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക മൂന്നാലെണ്ണം, ഒരു തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അച്ചിങ്ങ പയർ, പിന്നെ ഒരു കപ്പ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ തുവരപ്പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണേ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം തുവരപ്പരിപ്പാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. തുവരപ്പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കലക്കി നമുക്ക് കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. sambar പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികളെല്ലാം വൃത്തിയായി അരിഞ്ഞെടുക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ കത്രി കത്രിക്ക അരിഞ്ഞ് വെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്, നമുക്ക് തുറക്കാം. അതുപോലെ sambar പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുക്കാം. കിഴങ്ങ്, രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്, പിന്നെ സവാള, അച്ചിങ്ങ പയർ, വെള്ളരിക്ക, ക്യാരറ്റ്, മത്തങ്ങ ഒരു അഞ്ചാറ് കഷ്ണം മതിയേ, കത്തിരിക്ക. ഇതിനകത്തേക്ക് വേണ്ട പൊടികളൊക്കെ ചേർക്കാവേ. ഒന്നര സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഒന്നര സ്പൂൺ ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, sambar പൊടി എല്ലാം ഒന്ന് ചൂടാക്കി നമുക്ക് ഈ പച്ചക്കറിയിലോട്ട് ചേർക്കാം. sambar പൊടി രണ്ട് സ്പൂണ്, മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂണ്, ഒരു സ്പൂൺ മുളക് പൊടി. ഈ പൊടികളെല്ലാം ഇല്ലേ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് ചേർക്കാവേ. എല്ലാം എണ്ണയൊന്നും ചേർക്കാതാണ് ചൂടാക്കുന്നത്. ഇത് ചൂടാക്കികളെല്ലാം നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. സാമ്പാറിന് ഒരു വിസിൽ കേട്ടാൽ നമുക്കങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ടേ. നമുക്ക് ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. ഇത് കടുക് വറുത്ത് താളിക്കുന്നതിന് മുന്നേ നമുക്ക് ആദ്യം വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വഴറ്റി ചേർക്കാം. സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഇതിലോട്ടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്ന. ചെറിയതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാവേ. തക്കാളിയും വെണ്ടയ്ക്കയും നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കണേ. രണ്ട് മൂന്ന് മിനിറ്റ് അതൊന്ന് തിളക്കട്ടെ കേട്ടോ. ആ സമയം കൂടെ നമുക്ക് കടുകൂടെ വറക്കാവേ. ചൂടായ പാനിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും നന്നായി പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കാവേ. ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാവേ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊടുക്കാം കടുക് വറുത്തെല്ലാം നമുക്ക് സാമ്പാറിലേക്ക് ചേർക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണോ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നത്? കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ നമ്മുടെ sambar റെഡിയായി. എല്ലാവരും എനിക്ക് ലൈക്ക് തരണം കേട്ടോ. എനിക്ക് ആരും ലൈക്ക് തരുന്നില്ല, കമൻ്റൊക്കെ തരുന്നുണ്ട്, ലൈക്ക് കുറവാണ്. ലൈക്ക് തരണം, അതുപോലെ കമൻറ്റ് എഴുതണം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയേക്കുന്നതേ എന്തിനാണെന്നറിയാമോ? ഇഡലിയുടെ കൂടെ കഴിക്കാനാണ്. ഇഡലിയും സാമ്പാറും ഞാൻ കാണിക്കുന്നുണ്ടേ. അപ്പോൾ ഇഡലിക്കുട്ടത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇഡലിത്തട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ വേണ്ടി വാഴയിലയിലാണ് ഇഡലി ഉണ്ടാക്കുന്നത്. വാഴയില ഇഡലി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. അതിൽ ഇച്ചിരി എണ്ണ പുരട്ടി കൊടുത്തിട്ട് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഡലിക്കുട്ടത്തിൽ വെച്ച് ആവി കയറ്റി ഇഡലി ഉണ്ടാക്കാം.
അഞ്ചാറ് മിനിറ്റിന് ശേഷം നമുക്ക് ഇഡലിത്തട്ട് തുറന്ന് നോക്കാവേ. രണ്ട് ഇഡലിയെല്ലാം നല്ലതായിട്ട് വെന്തിരിക്കുവാണ്. ആ ചൂടോട് തന്നെ നമുക്ക് ആ ഇലയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. വീണ്ടും ആ ഇലയിൽ തന്നെ നമുക്ക് ഇഡലി വീണ്ടും ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇലയിലുണ്ടാക്കിയ ഇഡലിക്ക് നല്ല സ്വാദാണ്, അതുപോലെ ഹെൽത്തിയാണ്. അങ്ങനെ നമ്മുടെ ഇഡലി സാമ്പാറും ഒക്കെ റെഡിയായി കേട്ടോ. ഓക്കെ, ബൈ. നാളെ വീണ്ടും കാണാം.